നമസ്കാരം, Binduvinayanാണ്. ചെടി കണ്ടപ്പോൾ മനസ്സിലായല്ലോ, നെപ്റ്റാന്തസ് അഥവാ ഇരപിടിയൻ സസ്യം. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ രീതിയാണെന്ന് ഞാൻ ചെയ്യുന്നത്. ഇതെനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ സുഹൃത്ത് മിനി തോമസ് ആണ്. മിനി തോമസ് ചെയ്ത് സക്സസ് ആയതുകൊണ്ടാണ് ഞാനും ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നിങ്ങളെ കൂടി അത് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇതിന് വേണ്ട പോട്ടി മിക്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറും പെർലൈറ്റും അത്രയും മതി. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് കട്ടിങ്സ് എടുക്കാം. നല്ല ഫ്രഷായ ഭാഗം വേണം വെക്കാൻ എടുക്കേണ്ടത്. അപ്പം ആ നോടുകൾ നോക്കിയിട്ട് നമ്മൾ എടുക്കണം. ഒരു മൂന്നിലെങ്കിലും വേണം കേട്ടോ ഇതിൽ മിനിമം. കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ചെയ്യാനുള്ളത് ഇലകളുടെ നീളം ഒന്ന് കുറയ്ക്കാം. പിന്നെ ഇതിൻ്റെ താഴെ ഭാഗമുണ്ടല്ലോ, താഴെ ഭാഗത്ത് അതാണ് ശ്രദ്ധിക്കാനുള്ളത് കേട്ടോ. താഴെ ഭാഗത്ത് നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം നേരെ. നോക്കൂ, കണ്ടോ, ഇങ്ങനെ പതുക്കെ അടുത്ത നോട് എത്തണ വരെ ഇങ്ങനെ ഒന്ന് കൊടുക്കണം. ചെത്തിക്കൊടുത്തു, പകുതിയാക്കി തണ്ട് ചെത്തിക്കൊടുത്തു. അതിനുശേഷം ഒരു ഈർക്കലി കഷ്ണം ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെക്കണം. ഇതകന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാ, കണ്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഈർക്കലി കഷ്ണം ബാക്കിയുള്ളത് നമുക്ക് ഒടിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നമുക്ക് കുറച്ച് അലോവേര ജെല്ല് പുരട്ടാം കേട്ടോ. ഒരു കെമിക്കലും ഈ ചെടിക്ക് പറ്റില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വളങ്ങളായാലും ഒന്നും പറ്റില്ല, വളങ്ങൾ ഒന്നും അടിച്ചു കൊടുക്കേണ്ടതില്ല. കണ്ടോ, ഇപ്പൊ നടാൻ പാകമായി. ഞാൻ ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, അതിലേക്ക് കുറച്ച് ചകിരി വെക്കുന്നുണ്ട്. എന്നിട്ട് ഈ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊന്ന് താത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കാം. പിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വളരെ കെയർ ചെയ്ത് നമ്മൾ വെക്കണം. അപ്പൊ ചെടി വെച്ചു കേട്ടോ, ചെടി നട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമുക്ക് കുറേശ്ശെ വെള്ളം കൊടുക്കാം. ICU മെത്തേഡിലാണ് ഇത് വെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി ചൂടാണല്ലോ, അപ്പോൾ അവർക്ക് തണുപ്പിൽ തന്നെ വളരാൻ പറ്റും. അപ്പോൾ ഒരു കവർ എടുത്തിട്ടുണ്ട്, കവറിലേക്ക് വെക്കുക. കുറച്ച് വെള്ളം ഈ കവറിലേക്ക് തെളിച്ചു കൊടുക്കാം. എന്നിട്ടിങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും വീഡിയോ ഇട്ട് നിങ്ങളിത് കാണിക്കുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. Thank you.